നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം മൂലം തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് എത്തിച്ചേർന്നവർ ഒട്ടനവധി പ്രവാസികളാണ്. എന്നാൽ ഇവരെ കാത്തിരിക്കുന്നതോ വമ്പൻ ചതിക്കുഴികളും. ഇത്തരം തൊഴിൽ തട്ടിപ്പിനെതിരെ കരുതിയിരിക്കണമെന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് മുന്നറിയിപ്പ് നൽകി. കോവിഡ് പ്രതിസന്ധി കാലം മുതലെടുത്ത് ഇല്ലാത്ത കമ്പനികളുടെ പേരിൽ തൊഴിൽ വാഗ്ദാനമായി തട്ടിപ്പ് സംഘം നിരന്തരം രംഗത്തുണ്ട്. രേഖകൾ പൂർണ്ണമായും ഉറപ്പുവരുത്താതെ തട്ടിപ്പ് സംഘത്തിന്റെ മോഹന വാഗ്ദാനങ്ങളിൽ വീഴരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ പ്രവാസികൾക്ക് ലഭിക്കുന്ന ജോലി വാഗ്ദാനങ്ങളുടെ നിജസ്ഥിതി അറിയാൻ കൃത്യമായ സംവിധാനം നിലവിലുണ്ടെന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ചുവടെയുള്ള പ്രവാസി ഭാരത സഹായ കേന്ദ്രം മുഖേന തൊഴിൽ വാഗ്ദാനം പരിശോധിക്കാൻ സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുകയാണ്. തൊഴിൽ തട്ടിപ്പ് കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പുതിയ നീക്കം നടക്കുന്നത്. ജോലി വാഗ്ദാന അറിയിപ്പ് പി ഡി എഫ് ഫോർമാറ്റിൽ പി ബി എസ് കെ ആപ്പിൽ അപ്ലോഡ് ചെയ്താൽ മതിയാകും. കോൺസുലേറ്റ് അധികൃതർ നിജസ്ഥിതി പരിശോധിച്ച് ഉദ്യോഗാർത്ഥികളെ വിവരമറിയിക്കുമെന്നും കോൺസൽ സിദ്ധാർത്ഥ കുമാർ ബറേലി വ്യക്തമാക്കി. കോൺസുലേറ്റ് അധികൃതർ നിജസ്ഥിതി പരിശോധിച്ച് ഉദ്യോഗാർത്ഥികളെ വിവരമറിയിക്കുമെന്ന് കോൺസൽ സിദ്ധാർത്ഥ കുമാർ ബറേലി വ്യക്തമാക്കി. അതേസമയം മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർ ധാരാളം പേരാണ് തൊഴിൽ തട്ടിപ്പിന് ഇരയാകുന്നത്. ഈ സാഹചര്യത്തിൽ P B S K app പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. തൊഴിൽ തർക്കം, നിയമസഹായം, തൊഴിൽ സംബന്ധമായ മറ്റു വിഷയങ്ങൾ എന്നിവ പരിഹരിക്കാനും പി ബി എസ് കെയിൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ യു എ ഇയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചതായി ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ രോഗമുക്തി നേടുകയും ആറ് പേർ മരിക്കുകയും ചെയ്തു. ഇതോടെ രാജ്യത്തെ ആകെ രോഗികൾ നാല് ലക്ഷത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറായി. രോഗമുക്തി നേടിയവർ ആകെ നാല് ലക്ഷത്തി അൻപത്തിനാലായിരത്തി അറുന്നൂറ്. ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർ പതിനാലായിരത്തി ഇരുപത്തി ആറ്. ആകെ മരണം ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.